പച്ചക്കറിയാണ്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പച്ചക്കറി കൃഷിയാണ്. നമ്മൾ വീടിൻ്റെ മുകളിൽ ടെറസിൽ വെച്ച് പിടിപ്പിച്ച് ഗ്രോ ബാഗിലാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറീൻ്റെ വിളവെടുപ്പും അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നതെന്നും അത് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് മുളകാണ്. പല വെറൈറ്റി ആയിട്ടുള്ള മുളകുണ്ട്. നീലമുളകുണ്ട്, പിന്നെ മോരുമുളകുണ്ട്, അതുപോലെ തന്നെ നല്ല ഉണ്ട കാന്താരി മുളകുണ്ട്, പിന്നെ നമ്മളെ കറിയിലിടുന്ന ടൈപ്പ് നീളമുള്ള മുളകുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ വീടിൻ്റെ മുകളിൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ ബാഗിലാണ് നമ്മളൊക്കെ നട്ടിരിക്കുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു വലിയ പന്തൽ പോലെയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വള്ളിയിലുണ്ടാവുന്ന ടൈപ്പ് എല്ലാ പച്ചക്കറിയും നമുക്ക് ഉണ്ടാക്കുന്നതാണ്. അത് നമ്മളിതിവിടെ പയറുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്പ, പടവലം, പിന്നെ മത്തൻ, പിന്നെ കോവയ്ക്ക, അതുപോലെ തന്നെ നമുക്ക് ഫാഷൻ ഫ്രൂട്ട്, ഇതൊക്കെ നമ്മളിതുപോലെ ഒരു നെറ്റ് കെട്ടിയിട്ട് വള്ളിയിൽ പടർത്തിയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പീച്ചങ്ങയാണ്. ഇതും നമ്മൾ വള്ളിയിൽ പടർത്തിയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ചീര കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ 3 വെറൈറ്റി ചീരകളുണ്ട് നമുക്ക്. നമ്മുടെ സാധാരണ പച്ചച്ചീരയാണ്, അതിൻ്റെ ചുവപ്പ് ചീരയുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ സുന്ദരിച്ചീര എന്ന് പറയുന്നൊരു ചീര ഉണ്ട്. ഇതാ നല്ലൊരു തണ്ടിന് നല്ല പിങ്ക് കളറായിട്ട് വരുന്ന ചീരയാണിത്. പിന്നെ മുളക് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുണ്ട്. ഈ മുളക് നമുക്ക് കറിയിലിടാം, അതുപോലെ തന്നെ ഉപ്പേരിയിൽ വെക്കുന്നതിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കാറുണ്ട്, ഉപ്പിലിട്ട് വെക്കാറുണ്ട്. പിന്നെ നമുക്ക് ഉണക്കി മുളകൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. മുളക് തന്നെ നമുക്ക് പല കളേഴ്സിലും ഉണ്ട്, അതുപോലെ തന്നെ പല വലുപ്പത്തിലും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ പഴുപ്പിക്കാനൊക്കെ ചിലത് വെക്കാറുണ്ട്. നല്ല ഇനം മുളകൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് പഴുപ്പിക്കാം. എന്നിട്ട് നമുക്ക് തന്നെ വീട്ടിൽ വിത്തിനിട്ട് വെക്കാവുന്നതാണ്. ഇതുപോലെ ചെറിയൊരു ഗ്രോ ബാഗിലൊക്കെ ആക്കിയിട്ട് നമുക്ക് വെറുതെ നാട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തൈ ഉണ്ടാവുന്നതാണ്. ഒരുപാട് തൈകൾ ഒരു പോട്ടിലൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ മാറ്റി മാറ്റി വലിയ വലിയ ഗ്രോ ബാഗിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ പച്ചക്കറി കൃഷിയുടെ കൂടെ തന്നെ നമ്മൾ കരിമ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. സീസൺ ആകുമ്പോഴും നല്ല വലുപ്പം വെക്കുമ്പോഴൊക്കെ നമ്മൾ തന്നെ വീട്ടിൽ വെട്ടി ഉപയോഗിക്കാറൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ ഇത് വളരെ ഉപയോഗപ്രദമാണ്. നമുക്ക് ഒരുപാട് ചീരത്തൈകൾ ഒരു ചെറിയൊരു ഗ്രോ ബാഗിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ഇന്ന് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പോട്ടി മിക്സൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ ചീര പോലുള്ള കൃഷികളൊക്കെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വിളവെടുപ്പും ചെയ്യാം. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വിത്ത് ഇതിൻ്റെ താഴേക്ക് തന്നെ വീണിട്ട് ഗ്രോ ബാഗിൽ തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുക, അതും പിന്നെ വളർന്ന് കിട്ടുന്നതാണ്. ചീരകൃഷിയൊക്കെ നമുക്ക് മിതമായ രീതിയിൽ ചെറിയ കാലയളവിൽ പെട്ടെന്ന് പെട്ടെന്ന് വളർത്തിയെടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ഈ ഒരു തെച്ചി വെച്ച് കൊടുത്തിട്ടുള്ള പോട്ടിൽ തനിയെ വളർന്നു വന്നിട്ടുള്ള കുറച്ച് ചീരത്തൈകളാണ്. ചിലപ്പോൾ നമ്മളെ തൈന്ന് ചെടിയിൽ നിന്നൊക്കെ വിത്ത് വീണിട്ട് ഉണ്ടാവുന്നതായിരിക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് കണ്ടപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മാറ്റി നട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ ചെറിയൊരു പോട്ട് തന്നെയാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള പോട്ട് തന്നെയാണ്. ഇതിലേക്ക് നമ്മളെ പോട്ടി മിക്സ് ആയിട്ട് നമ്മളെ ഗാർഡനിങ് സോയിൽ കുറച്ച് ഉണക്കച്ചാണകപ്പൊടിയും പിന്നെ കരിയില വേസ്റ്റൊക്കെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ യാതൊരു തരത്തിലുള്ള രാസവളങ്ങളൊന്നും നമ്മൾ അധികമൊന്നും ചേർക്കാറ് തന്നെ ഇല്ല. വീട്ടിലുണ്ടാവുന്ന ഈ ഒരു ജൈവവളം, പച്ചക്കറി വേസ്റ്റ്, ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മെല്ലെ ഈ ഓരോരോ തൈയായിട്ട് പറിച്ചെടുത്തിട്ട് ഇതിൽ തൈ വെച്ച് കൊടുക്കാം. അപ്പോൾ അധികം വലിപ്പം വെക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഓരോരോ തൈയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ചെറിയ തൈകളാണ്, നല്ല വലിപ്പം വെച്ചിട്ടുണ്ടെന്ന് മാത്രം. അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പെട്ടെന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. ഈ ചീര കൃഷിക്കൊക്കെ വളരെ കുറഞ്ഞ കാലാവധിയാണ് ഉള്ളത്. 2 മാസം കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്ന് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. രണ്ട് തരത്തിലുള്ള ചീരയുണ്ട്. നമ്മളെ പച്ചച്ചീരയുണ്ട്, അതുപോലെ തന്നെ ചുവപ്പ് ചീരയുണ്ട്. അതുപോലെ ചെറിയൊരു കമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. കാരണം അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ട് നമ്മൾ കൈ കൊണ്ട് വെക്കുന്നതിനെക്കാട്ടും നല്ല ചെറിയൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നാട്ടി കൊടുക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ കുറച്ച് അകലം വിട്ടിട്ട് എല്ലാ ചീരയും വെച്ച് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഈ ചീര കൃഷി ചെയ്യുന്ന നേരം ചാണകപ്പൊടിയാണ് മെയിനായിട്ടുള്ള വളം. നമ്മൾ വീട്ടിലിത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ കാലയളവിൽ നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്നത്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക. ടെറസിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് വെയിൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പച്ചക്കറി ആവശ്യത്തിന് പുറമേ എന്നുള്ള രീതിയിൽ തന്നെ നല്ല ഈ ചീരയൊക്കെ ചെടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ഗാർഡൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും കട്ട് ചെയ്തെടുക്കുമ്പം തന്നെ ഒരു ബുദ്ധിമുട്ടാണ്, അത്രയും മനോഹരമായിട്ട് നമ്മളെ ഗാർഡനിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ. പിന്നെ നമുക്ക് ആഹാരാവശ്യത്തിന് നമ്മൾ എടുക്കുന്നെന്ന് മാത്രം. അതുപോലെ തന്നെ ഈ ചീരയിലൊക്കെ നന്ന അയോൺ കണ്ടൻറ്റൊക്കെ നല്ലതുകൊണ്ട് ബ്ലഡിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വളരെ നന്നായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ചെടി നല്ല വലുപ്പം വെക്കും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബ്രാഞ്ച് ബ്രാഞ്ചായി ഉണ്ടാവും, ഒരുപാടുണ്ടാവും. പിന്നെ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുന്നേരം നല്ല നേർപ്പിച്ച പച്ചച്ചാണകം നല്ല കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ തന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അവോക്കാഡോൻ്റെ ഒരു തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേരക്ക, ഇതുപോലെ നമ്മൾ വലിയ പോട്ടിലൊക്കെ ആയിട്ടാണ് ഈ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് പേരക്ക ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്ലാവിൻ്റെ തൈ കിട്ടിയപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുത്തിട്ട്. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. ഒരു 2-3 പ്രാവശ്യം നമുക്കിതിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.